നമസ്കാരം. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും എന്നൊരു പഴമൊഴി പ്രശസ്തമാണ്. നമ്മൾ പലപ്പോഴും സമൂഹത്തിലെ ചില വലിയ ആളുകൾ, ഉന്നതന്മാർ, നല്ല വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതുന്നവർ, പണമുണ്ടെന്ന് കരുതുന്നവർ, അവരൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില വിക്രിയകൾ കാണുമ്പോൾ ഇവരൽപ്പന്മാരാണോ എന്ന് ചിന്തിച്ചു പോകും. മലയാള സിനിമയിൽ കുറേയധികം പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു കവി എന്ന് സ്വയം പുകഴ്ത്തുന്ന, വയലാറിനേക്കാൾ വലിയ കവിയാണ് ഞാനെന്ന് പരസ്യമായി പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ഞാൻ പ്രമുഖ ചലച്ചിത്ര ഗാന രചയിതാവായ തിരക്കഥാകൃത്തായ ഷിബു ചക്രവർത്തിയോട് ചോദിച്ചു, ഷിബു, ഇവർക്കൊന്നും ഈ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ അല്പത്തരമായി തോന്നാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ വളരെ ക്ലാസിക്കായ ഒരു മറുപടി ഷിബു പറഞ്ഞു. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന തോട്ടിക്ക് മലത്തിൻ്റെ അമേദ്യത്തിൻ്റെ മണമറിയില്ലല്ലോ. പറഞ്ഞത് കൊളോക്കിയൽ ഭാഷയിലാണെങ്കിലും ഞാനതിനെ കുറച്ചുകൂടി സഭ്യമായ രീതിയിലാണ് സംസാരിച്ചതെന്ന് മാത്രം. ഞാനിതിപ്പോൾ ഓർക്കാൻ കാരണം നമ്മുടെ ശശി തരൂരിൻ്റെ ചില പ്രവൃത്തികളാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തിൻ്റെ ചില വിക്രിയകൾ കാണുമ്പോൾ എന്തൊരു അല്പത്തരമാണ് ഈ കാണിക്കുന്നതെന്ന് പൊതുസമൂഹം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ശശി തരൂരിനെയും ആ ഗണത്തിലേക്ക് പെടുത്തേണ്ടി വന്നിരിക്കുകയാണ്. യു എൻ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ച് പിന്നീട് Congress രാഷ്ട്രീയത്തിലേക്ക് വന്ന, കേന്ദ്രത്തിൽ സഹമന്ത്രി വരെയായ, നാല് തവണ തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട, നല്ല സ്കോളറായ, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള SASI THAROOR. പക്ഷേ അദ്ദേഹം ഈ അടുത്ത കാലത്തായി കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ അല്പൻ അർദ്ധരാത്രിയിൽ കുടപിടിക്കുകയാണോ എന്ന് തോന്നും. ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് താനാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യൻ എന്നൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, എന്നൊരു സർവേ വന്നിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ ട്വീറ്റ് ചെയ്തിടത്താണ് എൻ്റെ ഈ ചിന്തകൾക്ക് അടിസ്ഥാനമെടുത്തത്. അതിനു മുമ്പ് പലപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനും ചേരാത്ത, താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ തള്ളിപ്പറയുന്ന രീതിയിൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും കുറിപ്പുകളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊക്കെ സത്യസന്ധനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു എന്നൊരു രീതിയിലാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ Congress രാഷ്ട്രീയത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കണ്ണുവച്ചിരിക്കുകയാണ് എന്ന് ജനങ്ങൾ പറയുന്നു. നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കാനേ തരമുള്ളൂ. ഒരു വ്യക്തി ആഗ്രഹിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുന്നു. താൻ പ്രവർത്തിക്കുന്ന പാർട്ടി അനുയോജ്യമല്ല എന്ന് കണ്ടാൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാം. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഡോക്ടർ പി സരിൻ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ സി പി എമ്മിലേക്ക് പോയി. ഇപ്പോൾ എൺപതിനായിരം രൂപ ശമ്പളമുള്ള ഒരു ജോലി സർക്കാർ കൊടുത്തിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് സി പി എമ്മിൽ. ഇതൊക്കെ സ്വാഭാവികമാണ്. പലരും പാർട്ടികൾ മാറുന്നു. ഇപ്പോൾ BJP യിൽ തന്നെയുള്ള ഒരുപാട് നേതാക്കൾ Congress ഇൽ നിന്നും വന്നവരാണ്. അത് നമുക്ക് മറച്ചു പിടിക്കേണ്ട കാര്യമില്ല. എന്നാൽ SASI THAROOR എന്ന വ്യക്തി CONGRESSിൻ്റെ മുഖമായി നിന്നുകൊണ്ട് ഇപ്പോൾ BJPയെയും NARENDRA MODIയെയും അമിതമായി പ്രകീർത്തിക്കുന്നു. താൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ നന്മ ചെയ്താൽ അത് പറയരുത് എന്ന് ഇതിനർത്ഥമില്ല. പറയണം. പക്ഷേ എങ്ങനെയെങ്കിലും തൻ്റെ പാർട്ടിയിൽ നിന്നും ഒരു അച്ചടക്ക നടപടി സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറാൻ കൂടൊരുക്കുന്ന ഒരു വ്യക്തിയുടെ അല്പത്തരമായിട്ടാണ് ഇപ്പോൾ ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് കാണാൻ കഴിയുക. ശശി തരൂരിൻ്റെ ഈ പ്രസ്താവനകളും പ്രവൃത്തികളും കണ്ടിട്ട് അജ്ഞാതനായ ഒരു വ്യക്തി എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അത് വായിച്ചപ്പോൾ എനിക്കും ചില സംശയങ്ങൾ ഉടലെടുക്കാതിരുന്നില്ല. ഒന്ന് കേട്ടോളൂ. വിശ്വപൗരനായ ശശി തരൂരിനോട് സാധാരണക്കാരനായ എൻ്റെ സംശയം. ഒന്ന്, ലോകവിവരമുള്ള താങ്കൾ അൻപത് വർഷം മുൻപുണ്ടായ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട അധ്യായം അറിഞ്ഞുകൊണ്ട് എന്തിന് CONGRESSിൽ വന്നു? ശരിയാണ്, അടിയന്തരാവസ്ഥ ഇരുണ്ട കാലഘട്ടമായിരുന്നെന്നും ഇത്രയും ബുദ്ധിശൂന്യമായൊരു നടപടി അന്നത്തെ CONGRESS നേതൃത്വം എടുക്കാൻ പാടില്ലായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് SASI THAROOR അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഈ അജ്ഞാതനായ വ്യക്തി ചോദിച്ചിരിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. CONGRESSിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അൻപത് വർഷം മുമ്പ് ചെയ്ത പ്രവൃത്തി മോശമായിരുന്നുവെങ്കിൽ എന്തിനാണ് താങ്കൾ CONGRESS രാഷ്ട്രീയത്തിലേക്ക് വന്നത്? അടുത്ത ചോദ്യം, മോദിജി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഗുജറാത്തിലുണ്ടായ ഇരുണ്ട അധ്യായങ്ങൾ വിളിച്ചു പറയാത്തത് എന്തുകൊണ്ടാണ്? മൂന്ന്, പുൽവാമയിൽ നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ടത് BJP ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയാണ് എന്ന് ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് കൃത്യമായി പറഞ്ഞത് വിശ്വപൗരൻ അറിഞ്ഞില്ലേ? നാല്, ജി എസ് ടി, not നിരോധനം എന്നിവ നടപ്പാക്കിയതിൽ വീഴ്ച സംഭവിച്ചത് വിശ്വപൗരനും അറിയാമല്ലോ. അഞ്ച്, വിശ്വപൗരൻ ശശി തരൂരിൻ്റെ ജീവിതത്തിലുണ്ടായ ഇരുണ്ട അധ്യായങ്ങളിൽ സുനന്ദ പുഷ്കറുടെ മരണത്തിൽ കേസിൽ നിന്നും രക്ഷപ്പെടാൻ BJPയുടെ സഹായം കിട്ടിയോ? അല്ലെങ്കിൽ ആ കേസ് വീണ്ടും വരുവാൻ സാധ്യതയുണ്ടോ? അപ്പോഴും BJPയുടെ സഹായം വേണ്ടി വരുമായിരിക്കും എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? എന്തായാലും BJPയുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയുള്ള താങ്കളുടെ പ്രസ്താവനകളായിരിക്കാൻ സാധ്യത കാണുന്നതിൽ തെറ്റുണ്ടോ? വിശ്വപൗരനാകുമ്പോൾ വീഴ്ച പറ്റാതെ കൂടുതൽ ശ്രദ്ധിക്കണം. എൻ്റെ ഒരു സംശയം മാത്രമാണിത്. രാഷ്ട്രീയത്തിൽ ഉപരി നിലനിൽപ്പാണല്ലോ പ്രധാനം. അജ്ഞാതനായൊരു സുഹൃത്താണിത് എഴുതിയിരിക്കുന്നത്. ഈ ചോദ്യങ്ങളിലൊക്കെ നിഴലിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. SASI THAROOR BJPയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നത് ആശയപരമാണോ? ആശയത്തിലെ സമ്പൂർണ്ണത കൊണ്ടാണോ? ഒരിക്കലുമല്ല. ഇത് നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ല. CONGRESSിന് ഇനി കേന്ദ്രത്തിൽ ഒരു ഭരണം ഉടനെയൊന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കി ഒരു കേന്ദ്രമന്ത്രിയാവാനോ രാഷ്ട്രപതിയാവാനോ ഒക്കെയുള്ള യാത്രയുടെ തയ്യാറെടുപ്പായി കൂടെ ഇത്. സാധാരണക്കാർ അങ്ങനെ സംശയിച്ചാൽ തെറ്റ് പറയാൻ കഴിയില്ല. കേരള മുഖ്യമന്ത്രിയാകാൻ താങ്കൾ യോഗ്യനാണ് എന്ന് താങ്കളല്ല സുഹൃത്തെ പറയേണ്ടത്. മറ്റൊരാളുടെ പോസ്റ്റ് താങ്കൾ ട്വീറ്റ് ചെയ്യുമ്പോൾ പോലും അതിൽ അല്പത്തരം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. താങ്കൾ തന്നെ അതെടുത്ത് ട്വീറ്റ് ചെയ്യുമ്പോൾ താങ്കൾ അല്പന്മാരുടെ രാജാവായി മാറുകയാണ്.
മറ്റുള്ളവർ അങ്ങനെ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ, മറ്റ് രാഷ്ട്രീയക്കാർ പറയട്ടെ, താങ്കൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് അവർ പറയുമ്പോൾ താങ്കൾ ചിരിച്ചുകൊണ്ട് സൗമനസ്യത്തോടെ നിൽക്കുകയാണ് വേണ്ടത്. അതാണ് മാന്യതയുള്ളവർക്ക് ചേരുന്നത്. താങ്കളിങ്ങനെ അതിരത്ത് ട്വീറ്റ് ചെയ്തുകൊണ്ട് സർവേ ഇപ്രകാരമാണ്, കൂടുതൽ വോട്ട് എനിക്കാണ് എന്നൊക്കെ പറയുമ്പോൾ താങ്കൾ കൊതിക്കറിവ് പറയുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ താങ്കൾ യോഗ്യനാണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ആയിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ താങ്കൾ CONGRESS എന്ന പാർട്ടിയുടെ ഒരു അംഗമായി നിലനിന്നുകൊണ്ട് അതിൻ്റെ സുഖസൗകര്യങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ CONGRESS ഇനെ ഒന്ന് ഇളക്കാൻ വേണ്ടി, CONGRESS ഇൻ്റെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി താങ്കൾ ചെയ്യുന്നത് ആസൂത്രിതമാണോ അതോ അല്പത്തരമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെ പോലെ അല്ലെങ്കിൽ അതേപോലെയുള്ള ചില വ്യക്തികളെ പോലെ താങ്കളും അല്പത്തരം കാണിക്കുകയാണെങ്കിൽ അത് താങ്കളുടെ പ്രശസ്തിക്ക് മങ്ങലേൽപ്പിക്കും. താങ്കൾ ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന ഒരു ചില്ല് കൊട്ടാരമുണ്ട്, അത് തകർന്ന് വീണ് നിലം പരിശായി പോകും. അതുകൊണ്ട് SASI THAROOR, നിങ്ങൾ BJP യിലേക്കോ മറ്റിതര രാഷ്ട്രീയ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് താങ്കൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളൂ. പക്ഷേ എന്തായാലും മുൻപോട്ടും ഇതുപോലുള്ള പ്രസ്താവനകൾ അത് അല്പത്തരത്തിൻ്റെ അടയാളമായി മാറും. അർദ്ധരാത്രിയിൽ കുടപിടിക്കാൻ താങ്കൾ ശ്രമിക്കരുത്. കാരണം താങ്കൾ വിശ്വപൗരൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്. കെ മുരളീധരൻ പറഞ്ഞു, വിശ്വപൗരൻ വിശ്വത്തിൻ്റെ കാര്യം നോക്കട്ടെ, കേരളത്തിലിവിടെ വിറക് വെട്ടുകളും വെള്ളം കോരികളുമുണ്ടെന്ന്. അദ്ദേഹം പറഞ്ഞത് ഉള്ളിലുള്ള നീറ്റൽ കൊണ്ടാണ്. ഇത്ര കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വലിയൊരു നേതാവിൻ്റെ മകനാണ്, തനിക്കൊക്കെ ശേഷം വളരെ കാലത്തിന് ശേഷം പാർട്ടിയിലേക്ക് വന്ന SASI THAROOR ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ നീറ്റൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് വിശ്വപൗരൻ വിശ്വത്തിൻ്റെ മാനം കാക്കുക, തൻ്റെ തന്നെ മാനം കാക്കുക, അല്പത്തരം ഒഴിവാക്കുക. Thank you.